D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ വർഷം മിക്ക മാസവും ഒട്ടനവധി സാമ്പത്തിക മാറ്റങ്ങളാണ് രാജ്യത്തുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അടിയന്തരമായി പൂർത്തിയാക്കേണ്ട ചില നടപടികളെക്കുറിച്ച് പരിശോധിക്കാം. അതിലൊന്നാമത്തേത് I T R filing ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് വൈകിയതോ പുതുക്കിയതോ ആയ ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ സമയപരിധിക്ക് ശേഷവും പ്രക്രിയ പൂർത്തിയാക്കിയില്ലെങ്കിൽ അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്. അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള വ്യക്തികൾക്ക് ആയിരം രൂപ വരെയാണ് പിഴ. ഈ കാലാവധി അവസാനിക്കുന്നതിന് മുൻപേ I T R file ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് ആധാർ പാൻ ലിങ്കിംഗ് ആണ്. ആധാർ കാർഡും പാനും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനു മുൻപായോ ആധാർ സ്വന്തമാക്കിയവരാണ് പാൻ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ സമയപരിധിക്കുള്ളിൽ തന്നെ ഇത് ലിങ്ക് ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാവുന്നതായിരിക്കും. മാത്രമല്ല, ഇതോടെ ബാങ്കിംഗ് ഇടപാടുകൾ, ആദായനികുതി റിട്ടേൺ ഫയലിംഗ്, നിക്ഷേപങ്ങൾ, മറ്റ് സാമ്പത്തിക സേവനങ്ങൾ എന്നിവയെല്ലാം തകരാറിലാവും. തടസ്സങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളുടെ പാൻ ആധാർ ലിങ്കിംഗ് സമയപരിധി അവസാനിക്കുന്നതിന് മുൻപേ തന്നെ പൂർത്തിയാക്കുക. ഈ കാര്യങ്ങൾ സമയപരിധിക്ക് മുന്നേ തന്നെ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. I T R ഫയലിംഗും ആധാർ പാൻ ലിങ്കിങ്ങും വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. ഇവ കൃത്യമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അവസാന ദിവസത്തേക്ക് ഇത്തരം പ്രക്രിയകൾ മാറ്റിവെക്കാതിരിക്കുക. സാങ്കേതിക തകരാറുകൾ സംഭവിച്ചാൽ അടുത്ത ദിവസങ്ങളിലേക്ക് കാത്തിരിക്കേണ്ടി വരും. ഒരു വേള ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ തീർപ്പാക്കുവാൻ ശ്രമിക്കുന്നതെങ്കിൽ സെർവർ പ്രശ്നങ്ങൾ ഉൾപ്പെടെ എന്തെങ്കിലും സാങ്കേതിക പ്രതിസന്ധി നേരിട്ടാൽ മറ്റൊരു ദിവസത്തേക്ക് കാത്തിരിക്കേണ്ടി വരും. ഇത് അമിതമായ പിഴ ഈടാക്കുന്നതിലേക്ക് നയിക്കും. അടുത്ത അറിയിപ്പ്, ഒന്നാം ക്ലാസ് മുതൽ ബിരുദതലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാതാപിതാക്കൾ മരിച്ചുപോയവരും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമായവർക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് സ്നേഹപൂർവ്വം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി സമർപ്പിക്കണം. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസ ധനസഹായം അനുവദിച്ചിരിക്കുന്ന പദ്ധതിയാണിത്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതും നിർധനരായവരുമായ കുടുംബങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അവസരം. ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപതിനായിരം രൂപയും നഗരപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമാണ് വാർഷിക വരുമാന പരിധി. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാതെ നേരിട്ടയക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് അവസാന അവസരം.
കൂടുതൽ വിവരങ്ങൾക്ക് K S S M dot I K M dot in slash സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതിയും ഡിസംബർ മുപ്പത്തിയൊന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ അവസാനിക്കുകയാണ്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഡിസംബർ മുപ്പത്തിയൊന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.